മലപ്പുറം ഫിഷിംഗ് ബോട്ട് ഓപ്പറേറ്റേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ ജനറൽ ബോഡി യോഗവും ധനസഹായ വിതരണവും നടത്തി. ponnani മത്സ്യബന്ധനത്തിനിടെ കടലിൽ കപ്പലിടിച്ച് മരണപ്പെട്ട സലാം, ഗഫൂർ, മത്സ്യബന്ധനത്തിനിടയിൽ ബോട്ടിൽ നിന്ന് കടലിൽ വീണ് മരണപ്പെട്ട ഷൌക്കത്ത് എന്നീ മത്സ്യത്തൊഴിലാളികളുടെ ആശ്രിതർക്കുള്ള ധനസഹായ വിതരണം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു. യൂണിയന്റെ ജനറൽ ബോഡി യോഗം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ കലീമുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
രാജ്യാന്തരമായ ചരക്കുകൾ വന്നിറങ്ങിയിരുന്ന, ചരിത്രത്തിൽ തിണ്ടീസ് എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട തുറമുഖമാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. അത് മത്സ്യബന്ധനത്തിലേക്ക് പരിവർത്തിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ മാത്രമാണ്. നമുക്കറിയാം, അതുവരെയും ഇവിടെ വലിയ ഉരുക്കളും ലാഞ്ചിയിലുമായി ബോംബെയിലേക്കും മറ്റും മറ്റു വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ നിരന്തരമായ ചരക്ക് നീക്കങ്ങൾ നടന്നിരുന്നൊരു സ്ഥലമാണ്. അടുത്ത കാലം വരെയും നമ്മുടെ ഈ പാതാറ് എന്ന് പറയുന്നത് അതിന്റെയൊക്കെ ബാക്കി പത്രമായി ഇവിടെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് കാലത്തിന്റെ പോക്കിനനുസരിച്ച് ഈ ചരക്ക് നീക്കങ്ങൾ കടലിലൂടെയുള്ളത് കുറഞ്ഞു വരികയും സ്വാഭാവികമായും നമ്മുടെ ഈ തുറമുഖം ആ, വേണ്ടത്ര ചരക്കുകൾ കപ്പലുകൾ അടുക്കാത്ത സാഹചര്യമൊക്കെ വന്നു. നമുക്കറിയാം, ആ സമയത്താണ് നമ്മുടെ മഹാനായ സഖാവ് ഇ കെ ഇമ്പിച്ചി ബാവ കേരളത്തിന്റെ മന്ത്രിയായിരിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഈ ജനതയെ പരിവർത്തിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ലാഞ്ചിയിലും ഉരുവിലും പോയിരുന്ന മനുഷ്യർക്ക് ഇൻബോർഡ് ബോട്ടുകൾ ആദ്യമായി ഇറക്കിയത് ഈ ponnani യുടെ തീരത്താണ്. എന്ന് മാത്രമല്ല, അത് ഇറങ്ങുന്നത് തന്നെ ഒരു സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിലാണ്, ബോട്ട് ഓപ്പറേറ്റേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിലുണ്ടായിട്ടുള്ളത്.
വാർഡ് കൗൺസിലർ ഇ കെ സീനത്ത് അധ്യക്ഷത വഹിച്ചു. C P M Ponnani area secretary C P Muhammad Kunhi, area committee member U K Abubakar, മത്സ്യത്തൊഴിലാളി യൂണിയൻ മലപ്പുറം ജില്ലാ general secretary K A Rahim, union ഭാരവാഹികളായ താജുദ്ദീൻ, അലി അക്ബർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. യോഗത്തിൽ പൂളയ്ക്കൽ സൈഫു സ്വാഗതവും കബീർ നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.